ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരും നേരിടുന്ന ഒരു പ്രോബ്ലമാണ് അമിതവണ്ണം. വണ്ണം കുറയ്ക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ എല്ലാവർക്കും അറിയാം, diet ചെയ്യുക, exercise ചെയ്യുക. ഇവിടെ രണ്ട് ഗ്രൂപ്പ് ആൾക്കാരുണ്ടാവും. ഒരു ഗ്രൂപ്പ് diet ചെയ്യും, exercise ചെയ്യും, പക്ഷേ എന്നാലും അവർക്ക് ആ ഒരു വണ്ണം കുറഞ്ഞ ഷേപ്പ്, അവരുദ്ദേശിക്കുന്ന ഷേപ്പിലേക്ക് വരത്തില്ല. മറ്റൊരു ഗ്രൂപ്പ് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. വിഭയിൽ നമുക്കിതെങ്ങനെ ആണ് ഞങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് പറയാം. നമുക്ക് വണ്ണം കൂടുതലുള്ള ആൾക്കാർ ഒരു മോഡറേറ്റ് വണ്ണമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അവർക്ക് ഒരു എക്സസ് fat, അവസാനത്തെ ഒരു fat വയറിലും സൈഡിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അത് പോകുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് പലപ്പോഴും liposuction എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ് എവിടെ സെർച്ച് ചെയ്താലും നമുക്ക് കാണാൻ പറ്റുന്നത്. liposuction നമുക്കറിയാം, അതൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. നമ്മളൊരു ഒരു ട്യൂബ് കടത്തിവിട്ട് fat വലിച്ചെടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് liposuction. അത് ഏത് വണ്ണം, ഏത് ലെവൽ ഓഫ് fat ആണെങ്കിലും നമുക്ക് liposuction ചെയ്യാം. പക്ഷേ ഒരു മോഡറേറ്റ് വണ്ണം മാത്രമുള്ള ആൾക്കാർക്ക് liposuction കൂടാതെ സർജറി ഇല്ലാതെ ഇത് നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലോ, അതാണ് കൂൾ സ്കൾപ്റ്റിംഗ്. കൂൾ സ്കൾപ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി ഇല്ലാതെ നമുക്കൊരു മെഷീൻ്റെ സഹായത്തോടെ fat ഫ്രീസ് ചെയ്യുക. fat ഫ്രീസിങ് എന്നാണ് പറയുക. ഫാറ്റിനെ ഒരു മൈനസ് പത്ത് തൊട്ട് പതിനഞ്ച് ഡിഗ്രി വരെ തണുപ്പിച്ച് അതിനെ ഫ്രീസ് ചെയ്യുമ്പോൾ fat ക്രിസ്റ്റലൈസ് ചെയ്ത് fat സെൽസ് ഡെഡായി പോകുന്നു. ആ ഡെഡായി പോകുന്ന fat ശരീരം സ്വന്തമായിട്ട് തന്നെ സ്വയം നീക്കം ചെയ്യുന്നു. ഇതാണ് കൂൾ സ്കൾപ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അവസാനത്തെ ആ ഒരു സ്റ്റബേണായിട്ട് പോകാതെ നിൽക്കുന്ന ഫാറ്റിനെ കളയാനായിട്ട് സർജറി ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കൂൾ സ്കൾപ്റ്റിംഗ്.